ഹലോ, നമസ്കാരം എല്ലാവർക്കും. ബി എം ഹോം സിനിമാസിന്റെ ഏറ്റവും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും ഹോം തിയേറ്റർ ചെയ്യാനായിട്ട്. അപ്പൊ ബഡ്ജറ്റിന് എല്ലാവരുടെയും പ്രശ്നം. അപ്പോ ആ ബഡ്ജറ്റ് നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇ എം ഐ ഓപ്ഷൻ നമ്മൾ ഈ വർഷത്തോടുകൂടി ഈ ജനുവരി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇ എം ഐ വഴി ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാം. ബഡ്ജറ്റഡ് ഹോം തിയേറ്റർ ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ബഡ്ജറ്റ് ആണോ നിങ്ങളുടെ വിഷയം? ബഡ്ജറ്റ് ഏതുമായിക്കോട്ടെ, ഇപ്പൊ ചെറുതായാലും വലുതായാലും ഒരു ബേസ് മോഡൽ ഹോം തിയേറ്റർ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഒന്നര ലക്ഷം രൂപ നമുക്ക് ഇ എം ഐ ലഭിച്ചാൽ എങ്ങനെയുണ്ടാവും? അപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഹോം വീട്ടിലൊരു ഹോം തിയേറ്റർ ചെയ്യാനായിട്ട്. അപ്പൊ ഒരു ഒന്നര ലക്ഷം രൂപ നമുക്കൊരു ഹോം തിയേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇ എം ഐ കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും അല്ലാതെ മിഡിൽ ക്ലാസ്സിന് വേണ്ടിയിട്ടും അപ്പർ ക്ലാസ് ആയാലും ആഗ്രഹം ഉണ്ടാവും എല്ലാവർക്കും ഒരു ഹോം തിയേറ്റർ ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ബഡ്ജറ്റ് ആയിരിക്കും ഏറ്റവും ഒരു പ്രധാന പ്രശ്നം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ബജാജിന്റെ ഇ എം ഐ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് പ്രൊജക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റം ആയിക്കോട്ടെ, എ വി ആർ ആയിക്കോട്ടെ, സബ് ഊഫേഴ്സ് എന്തും ആയിക്കോട്ടെ, നമ്മൾ ഹോം തിയേറ്ററുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തും ആയിക്കോട്ടെ. അതുപോലെ തന്നെ ഒരു സ്റ്റീരിയോ ആമ്പാണോ നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ പാട്ട് കേൾക്കാനായിട്ട് സ്പീക്കേഴ്സ് ആണോ, അല്ലെങ്കിൽ ടവർ സ്പീക്കർ ആണോ, അല്ലെങ്കിൽ ഒരു സൗണ്ട് ബാർ ആണോ, ഏത് ഐറ്റം വേണമെങ്കിലും നമുക്ക് ഇ എം ഐയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള ഹോം തിയേറ്റർ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ് ഭാഗ്യരാജ്.